ഓൺഗ്രിഡ് സോളാർ കൂടുതൽ സ്ഥാപിച്ചാൽ വലിയ പ്രശ്നമാണ് അത്ര KSEBക്ക്. നമ്മൾ ഒരുപാട് വാർത്ത കേട്ടു അല്ലേ? എന്താണ് ഈ പ്രശ്നം? എന്തുകൊണ്ടാണ് ഈ പ്രശ്നം? സത്യത്തിൽ വലിയൊരു പരിഹാര മാർഗമല്ലേ? വൈദ്യുതി ലാഭിക്കാനും പവർ സേവിങ്ങിനൊക്കെ ലോഡ് കുറയ്ക്കാനും ഒക്കെ വലിയൊരു ആശ്വാസമല്ലേ ഉണ്ടാവേണ്ടത്? അതിന് പ്രശ്നം ഇപ്പം എന്താ പറയുന്നത്? ഓൺഗ്രിഡ് സോളാർ കൂടുതൽ സോളാർ വൈദ്യുതി ഉണ്ടായതുകൊണ്ട് KSEBക്ക് ആകെ പ്രശ്നമാണ്, ട്രാൻസ്ഫോമറിന് പ്രശ്നം, നെറ്റ്വർക്കിന് പ്രശ്നം, വിതരണ ശൃംഖലയ്ക്ക് പ്രശ്നം, ആകെ കൂടി ഭയാനകമായ അപകടം ഉണ്ടാകുന്നു എന്നൊക്കെയാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്, വാർത്തകൾ നിരന്തരം കേൾക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് എൻ്റെ കുഞ്ഞു പരിചയം വെച്ച് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അഥവാ നമ്മൾ എങ്ങനെയാണ് ഈ സോളാറിൻ്റെ ഓൺഗ്രിഡ് പ്രവർത്തനം എന്നൊന്ന് മനസ്സിലാക്കുന്നതായിരിക്കും ആദ്യം നല്ലത്. ഞാനത് പറയാം, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പറയാണ്, അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. ഒരു ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ ഒരു 1000 വീടുകളുണ്ടെന്ന് വെക്കാം. ഈ ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള 1000 വീടുകൾക്ക് 3 മെഗയാണ് ഒരു ദിവസത്തെ വൈദ്യുതി ആവശ്യം എന്ന് വെക്കാം. 3 മെഗാവാട്ട്. ഒരു ഉദാഹരണം പറയട്ടോ, 1000 വീടുണ്ട്, 3 മെഗാവാട്ടാണ് നമ്മുടെ ആവശ്യം. 1 മെഗാവാട്ട് പകലുപയോഗം 2 മെഗാവാട്ട് രാത്രി ഉപയോഗം ആണ് എന്ന് ധരിക്കുക. അത് ഫാക്ടറിയും ഓഫീസും എല്ലാം കേട്ടോ, അതിന് മാനുഫാക്ചറിങ് യൂണിറ്റ്, നിർമ്മാണ യൂണിറ്റ് പകലുപയോഗം രാത്രി ഉപയോഗം എല്ലാം കൂടി കൂടി 3 മെഗാവാട്ട്, 1 2. നമ്മൾ സോളാർ സ്ഥാപിക്കണം എന്ന് അപേക്ഷിച്ചാൽ നമുക്ക് അതിൽ ഒരു പകലുപയോഗിക്കുന്നത് മാക്സിമം അനുവദിക്കൂ. മാക്സിമം ആ ട്രാൻസ്ഫോമർ എല്ലാവരും കൂടി ഉപയോഗിച്ചാൽ 1 മെഗാ. അതെയോ? കാരണം ഒരിക്കലും നമ്മുടെ പവർ വൈദ്യുതി ഉണ്ടാക്കി, സോളാർ വൈദ്യുതി ഉണ്ടാക്കി എവിടെയും സംഭരിക്കുന്നില്ല. ഈ ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത് KSEBയിൽ സ്റ്റോർ ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരിക്കലും അവിടെ സ്റ്റോറല്ല, അത് ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കണം. ഞാൻ ഉപയോഗിക്കുന്നില്ല, എൻ്റെ അടുത്ത വീട്ടുകാർ ഉപയോഗിക്കും. ഇതാണ്, ഞാനൊരു 10 യൂണിറ്റാണ് ഒരു ദിവസമെങ്കിൽ 5 യൂണിറ്റ് ഉപയോഗിച്ച് ബാക്കി 5 എൻ്റെ രാത്രിയിലേക്കുള്ളതല്ലേ. ആ 5 യൂണിറ്റ് എവിടേക്കാ ലൈനിലൂടെ കടന്നു പോകുന്നത്? അടുത്ത വീട്ടിലേക്ക്. ആ ട്രാൻസ്ഫോമറിൻ്റെ ചുറ്റുമുള്ള അടുത്ത വീട്ടുകാരോ ഷോപ്പുകാരോ അത് ഉപയോഗിക്കുന്നു. എല്ലാവരും സോളാർ വെച്ചിട്ടില്ലല്ലോ, അവരുപയോഗിക്കുന്നു. ഇങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈദ്യുതി, സോളാർ വൈദ്യുതി ആ പകൽ തന്നെ ഉപയോഗിച്ച് തീർക്കണം. അതല്ല രാത്രിയിലേക്ക് എവിടെയും സ്റ്റോർ ചെയ്യുന്നില്ല. അതിനു പകരം രാത്രിയിലേക്കുള്ള വൈദ്യുതി വേറെ തന്നെ KSEB ഉണ്ടാക്കി നമുക്ക് തരണം, സോളാറിൽ നിന്നല്ല. വെള്ളച്ചാട്ടത്തിൽ നിന്നോ ഡീസൽ യൂണിറ്റിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തിരുന്ന് കാശ് കൊടുത്ത് മേടിച്ചോ നമുക്ക് രാത്രി 2 മെഗാവാട്ട് അവർ തരികയാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പോൾ മാക്സിമം പകൽ ഉപയോഗമേ അനുവദിക്കൂ. ഒരു 30%, 33% കൂടുതൽ പകൽ ഉപയോഗം, അതാണ് 3-ൽ 1, അതാണ് ഇത്രേ അനുവദിക്കുള്ളൂ. അതിനുള്ള ലൈസൻസ് നമ്മൾ തരും. എന്നാൽ ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുക? രാത്രി 2 മെഗാവാട്ട് വൈദ്യുതി അവരെവിടെന്നെങ്കിലുമൊക്കെ മേടിച്ച് നമുക്ക് തരണം. ഒരു പക്ഷേ അതൊരു കരാറൊക്കെ ഉണ്ടാക്കി ശരിയാണ്, വിതരണം ചെയ്യാനുള്ള നെറ്റ്വർക്കും ട്രാൻസ്ഫോമറും ഒക്കെ സ്ഥാപിച്ചു KSEB ഒരുക്കി. എന്നാൽ പകൽ ഉപയോഗം നമ്മൾ ഈ പറഞ്ഞ 1 മെഗാവാട്ട് വൈദ്യുതി അങ്ങോട്ട് കൊടുത്തു. രാത്രിയിൽ നല്ല ചൂടാണിപ്പോൾ. നമ്മൾ ഒരുപാട് എയർ കണ്ടീഷണറും മറ്റു ലോഡും വെച്ച് 2 മെഗാവാട്ട് എന്നുള്ളത് രാത്രി 3ഒക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ആ ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ. എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും ആ ട്രാൻസ്ഫോമർ കത്തിപ്പോകും, കരിഞ്ഞു പോകും. ഒന്ന്, വൈദ്യുതിയുടെ അളവ് കുറയും, വോൾട്ടേജ് കുറയും, പിന്നെ അതിൻ്റെ ഫീഡർ ലൈന്, ഫ്യൂസ് കാരിയർ എല്ലാം നശിക്കും. ഭയങ്കര അപകടമാണ് അതൊക്കെ, അല്ലേ? ഇതിന് എന്താ ചെയ്യുക? അപ്പോൾ അവരെന്ത് ചെയ്യണം? ട്രാൻസ്ഫോമറൊക്കെ മാറ്റിയിട്ട് 3 മെഗാ കപ്പാസിറ്റി നമുക്ക് രാത്രി തരണം. അപ്പോൾ അതിൻ്റെ നെറ്റ്വർക്കിലൊക്കെ മാറ്റം കൊണ്ടുവരണം, ട്രാൻസ്ഫോമർ മാറണം, പലതും മാറണം. അപ്പോൾ നമ്മളെന്തൊക്കെ മാറണ്ടേ? നമ്മുടെ കണക്റ്റഡ് ലോഡ് കൂട്ടണം, നമ്മൾ KSEBക്ക് അപേക്ഷ കൊടുക്കണം. അതെൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഒന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും, അത് ചർച്ച ചെയ്യുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഒരു സോളാർ വൈദ്യുതിയുടെ പ്രവർത്തനം. പക്ഷേ ഇവിടെ വലിയ ഏറ്റക്കുറച്ചിൽ വരും വൈദ്യുതിയിൽ. എന്താ കാരണം അത് പറയാം. പകൽ തന്നെ ഭയങ്കര ഏറ്റക്കുറച്ചിൽ വരും. 1 മെഗാവാട്ടാണ് പകൽ സോളാറിൽ ഉൽപ്പാദനം, ശരി. അങ്ങനെ ഇങ്ങനെ നമ്മൾ പകുതി ഉപയോഗിക്കുന്നു, പകുതി ഇങ്ങനെ എല്ലാവരും കൂടിയായിട്ട് അത് ഉപയോഗിക്കുന്നു. പെട്ടെന്ന് അങ്ങോട്ട് കാർമേഘം വന്നു, പകൽ നേരത്ത് മഴക്കാർ വന്നു, സോളാറിൽ നിന്ന് വൈദ്യുതി ഇല്ലാതായി. എന്താ അവിടെ സംഭവിക്കുക? 0-1 മെഗാ എന്ന വലിയ ഒരു വേരിയേഷൻ അവിടെ സംഭവിക്കും. അതിന് മൂലം അതിനാൽ വോൾട്ടേജിൽ വലിയ മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മൾ ആ വൈദ്യുതി ഉപകരണങ്ങളൊക്കെ കേടുവരാൻ സാധ്യതയുണ്ട്. അവരുടെ ട്രാൻസ്ഫോമറിന് അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. പെട്ടെന്ന് നമ്മുടെ ഉപയോഗം അങ്ങോട്ട് കുറയും, കൂടും, അങ്ങനെയാകും. അങ്ങനെ പെട്ടെന്ന് കാർമേഘം വരുമ്പം 1 മെഗാവാട്ട് വൈദ്യുതിയുടെ ഉൽപ്പാദനം ചിലപ്പോൾ നമുക്ക് അത്രയും ഉപയോഗം ഇല്ലെങ്കിൽ അത് ട്രാൻസ്ഫോമറിലൂടെ, ഏത് KSEB സ്ഥാപിച്ച 1 മെഗാ ട്രാൻസ്ഫോമറിലൂടെ പ്രൈമറിയിൽ നിന്ന് സെക്കൻഡറിയിലേക്ക് സ്റ്റെപ്പപ്പ് പോലെ അത് വർക്ക് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മുടെ വൈദ്യുതി അവിടുന്ന് 11 kV എടുത്ത് 11,000 വോൾട്ടേജ് എടുത്ത് നമുക്ക് 440 220 ആക്കി കുറച്ച് നമ്മുടെ വീടുകളിലേക്ക് സപ്ലൈ ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അതേപോലെ 220 440 ആക്കിയിട്ടാണ് ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്നത്. അവിടെ ബാലൻസുള്ള വൈദ്യുതി എവിടേക്ക് പോകും? പിന്നെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ എങ്ങാനും നമ്മളെ കേരള പകൽ നേരത്തെ ഉപയോഗം കുറഞ്ഞ ബാലൻസ് എവിടേക്ക് പോകും? തിരിച്ചു കയറും ട്രാൻസ്ഫോമറിലോട്ട് സ്റ്റെപ്പപ്പ് ചെയ്തുകൊണ്ട്. അപ്പോൾ 440-നെ 11,000 വോൾട്ടേജ് ആക്കി ഉയർത്തിക്കൊണ്ടത് HT ലൈനിലേക്ക് അങ്ങ് കയറിപ്പോകും. ഇങ്ങനെ പലയിടത്തുനിന്നും HT ലൈനിലേക്ക് അമിത വൈദ്യുതി വന്നാൽ എന്ത് സംഭവിക്കും? അവരുടെ ബാലൻസൊക്കെ തെറ്റും, ഭയങ്കര പ്രശ്നം ഉണ്ടാവും അവിടെ. എന്നാലും ഇന്ന് വരെ വലിയ പ്രശ്നമില്ലാതെ ഈ വലിയൊരു നെറ്റ്വർക്ക് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒന്ന് സമ്മതിക്കുക തന്നെ സത്യത്തിൽ വേണം. ഇതിനിടയിൽ ചിലപ്പം ഫ്യൂസ് പോകും, ലൈന് കരിഞ്ഞു പോകും, കറണ്ട് നഷ്ടപ്പെടും. ഇതൊക്കെ പകലും രാത്രിയിലും ഇങ്ങനെ സംഭവിക്കും. ഈ നേരത്തൊക്കെ പാവം 24 മണിക്കൂർ ഉറക്കമൊഴിച്ചിരുന്നു കൊണ്ട് ഒരുപാട് KSEB ഉദ്യോഗസ്ഥർ പാടുപെട്ട് പണിയെടുക്കുന്നുണ്ട്. ചില ആൾക്കാരെ ഉറങ്ങുന്നുള്ളൂ. അവിടെയൊക്കെ പോയി നമ്മൾ ബഹളം വെച്ച് അവരെ കോളർ പിടിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളത്? നമ്മൾ സഹകരിക്കണം അവരുമായിട്ടൊക്കെ. സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോൾ യൂസേഴ്സായ ഉപഭോക്താക്കളായ നമ്മൾ സഹകരിക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ടെക്നിക്കാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്, അവരുടെ ജോലിയിൽ അവർക്കിതായ പരിമിതികളുണ്ട്. അവരും ഭാര്യയും മക്കളും കുട്ടികളൊക്കെ കുടുംബം തന്നെ, അവർക്കും ഈ പ്രശ്നമുണ്ട്, അവരെ വീട്ടിൽ ഈ പ്രശ്നം തന്നെയാണ്. എന്നിട്ടും നമ്മൾ പോയി അവിടെ KSEB ഓഫീസിൽ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
എനിക്ക് എന്തെങ്കിലും പണം തന്നുകൊണ്ട് എന്നെക്കൊണ്ട് ഇത് പറയിപ്പിച്ചതൊന്നുമല്ല. ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ, KSEB എഞ്ചിനീയർമാർ നമ്മുടെ YouTube channel, Facebook channel, Instagram ചാനലിലൊക്കെ ഉണ്ട്. എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ നിരന്തരം ഈ ചർച്ചകൾ നമ്മൾ നടത്തുന്നുമുണ്ട്. അവരുമായിട്ട് നിരന്തരം നമ്മൾ എല്ലാവരും ഒന്നും കള്ളന്മാരും മടിയന്മാരും ഒന്നുമല്ല, ഒരുപാട് നല്ല ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു പരിഹാര മാർഗം ഉണ്ടാക്കണം, അവരോട് സഹകരിക്കണം. ഈ ഒരു പ്രതിസന്ധി എങ്ങനെ ഉണ്ടായി എന്നാണ് ഇതിൻ്റെ ഒരു പരിഹാര മാർഗം എൻ്റെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സോളാർ വൈദ്യുതി അപ്ലോഡ് ചെയ്യുന്നത് എന്നും, ഏത് നമ്മുടെ വീട്ടിൽ നിന്നും എങ്ങനെയാണ് ഗ്രിഡിലേക്ക്, ലൈനിലേക്ക് ഇത് കയറിപ്പോകുന്നത് എന്നും, എങ്ങനെ തിരിച്ച് ഒരേ വയറിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു എന്ന് ഒരു സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം എന്ത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ലോഡ്, കണക്റ്റഡ് ലോഡ് ഷെയർ ചെയ്യുക. രാത്രി ഉപയോഗം ഒരുപാട് കൂടുതലാണെങ്കിൽ അത് നേരത്തെ തന്നെ KSEBയിൽ അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഞാനൊരു AC മേടിച്ചിട്ടുണ്ട്, എൻ്റെ ഇത്ര കണക്റ്റഡ് ലോഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത എൻ്റെ വീഡിയോയിലൂടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. Hamza Anchumukkil, Randathani.